ഇന്ന് ഞാനേ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയോ? ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്.
ആ.
അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്.
അതെ, ഇതാ നമ്മളെ നാളികേരൊന്നും വേണ്ട കേട്ടോ ഈ ചമ്മന്തിക്ക്.
ആ നാളികേരം, അതെ അതെ,
നമ്മളെ സാമ്പാർ പരിപ്പുണ്ടാണ്,
തുമരപ്പരിപ്പ്.
തോരപ്പരിപ്പ്.
തുമരപ്പരിപ്പ്.
പിന്നെ നമ്മളെ ഇതാ അതിലേക്ക് വേണ്ട സാധനങ്ങൾ പരിചയപ്പെടുത്താം കേട്ടോ. പുളി, ചെറിയ ഉള്ളി, മുളക്, ചുവന്ന മുളകും കാശ്മീരി മുളകും, പിന്നെ ഉപ്പ്, കറിവേപ്പില. ഇതാണ് നമ്മളെ ഇതിലേക്ക് നല്ല ടേസ്റ്റ് കൂടാനുള്ള സംഭവം. ഇതാ പനങ്കൽക്കണ്ടം.
ആ, വെറും കൽക്കണ്ടല്ല.
അതെ
വെറും കൽക്കണ്ടാണെങ്കിൽ വെള്ള കളറാണ്, ഇത് ശർക്കരയുടെ കളറ്.
അതെ.
മുത്തശ്ശി നമ്മളിതിന്റെ മുന്നേക്കെ ഉപയോഗിക്കണ്ട. മുത്തശ്ശി പറയാ ആ
ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ.
ആ
എന്നാ പോലെ എവിടെ ഇരിക്കുന്നത് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് വന്ന് തിന്നിരുന്നു.
നമ്മളൊക്കെ
ആ
ഇതാ അമ്മു വാങ്ങിയതാ, കുറേ ആയിട്ട് വാങ്ങിയിട്ട് നല്ല ടേസ്റ്റാണത്.
ആ ആ ആ നമുക്കുണ്ടാക്കാം.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഗ്യാസ് കത്തിച്ചു, ഇനി കടായി വെക്കട്ടെ.
അപ്പോൾ അതെ അതെ,
ഈ പരിപ്പിട്ടോളൂ അമ്മ. പരിപ്പൊന്ന് വറുത്ത രീതിയിലാവുമ്പോഴാണ് ടേസ്റ്റ്. എന്നിട്ട് മതി എണ്ണ ഒഴിക്കല്. ഇതുപോലെ chammanthi ആരും കൂട്ടിയിട്ടുണ്ടാവില്ല, അത്രയും നല്ല ടേസ്റ്റാ.
അപ്പോൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം മുത്തശ്ശിക്ക് വേറെ വഴിക്കൊരു പോവാണ്ട്
ആ ഉണ്ടല്ലേ?
മുത്തശ്ശിയുടെ കടുമാങ്ങയുടെ മുളക് പൊടിപ്പിക്കാണ്ട്.
അങ്ങാടിപ്പുറം. അതെ, മുളക് പൊടിക്കാൻ പോകണം.
ആ ആ
പിന്നെ പെരിന്തൽമണ്ണ പോവാണ്ട്. വെള്ളം ടെസ്റ്റ് ചെയ്യുന്നതിന് അവരൊരു നമ്പർ ചോദിച്ചിട്ടുണ്ട്, നമ്പർ അയച്ചു കൊടുക്കണം.
ആ ആ
അപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ എനിക്ക് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പോകണം.
ആ
അപ്പോൾ അതിന് ഹെൽത്ത് അവർ വന്ന് എടുത്തു തരണം, അതാണ് ബുദ്ധിമുട്ടേ.
ആ ആ ആ
അവരെപ്പോഴാണ് കിട്ടുകയെന്ന് അറിയില്ല. വരാ വരാ പറയും, അങ്ങനെ നീണ്ടു പോകലാ ദിവസങ്ങളൊക്കെ.
ആ
അപ്പൊ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാൻ ഇനി. വെളിച്ചെണ്ണ കേട്ടോ കൊടുത്തത്. ആദ്യം ചെറുള്ളി ഇടാം, ഇനി മുളക്, രണ്ട് മുളകും, കാശ്മീരി മുളകും ചുവന്ന മുളകും കട്ടില്ലേ അമ്മ?
ആ
ഇനി പുളി, ആ ഇനി ഉപ്പും ഇതൊക്കെ ഇട്ടോളൂ. പനങ്കൽക്കണ്ടും കറിവേപ്പിലയും എല്ലാം ഒന്നിച്ചിട്ടോളൂ.
അപ്പോൾ ഇതിൻ്റെ ചേരുവകളൊക്കെ പോയി. ഇനി ഒന്ന്
അതെ, നല്ല എളുപ്പാട്ടോ.
ആ
ഇനി വറുത്ത് റെഡിയാവണം.
അപ്പൊ നമ്മള് പുളിയില്ലാത്ത കൂട്ടാനൊക്കെ ആകുമ്പോഴേ അപ്പൊ നമുക്ക് ഒരു പുളിയുള്ളൊരു chammanthi കൂട്ടണം എന്നുണ്ടെങ്കിൽ നാളികേരൊന്നും ചിരകി ആരും ബുദ്ധിമുട്ടണ്ട, ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി.
ആ ആ
നല്ല എളുപ്പമാണ്.
നമുക്ക് പിന്നെ എന്തുണ്ടാക്കിയാലും രണ്ട് സ്ഥലത്തേക്ക് പോണേ.
അതെ
അതെ
ഒരു വീട്ടിലുള്ളവർക്കാണെങ്കിൽ മൂന്നാലാളുള്ളവർക്ക് വേണമെങ്കിൽ രണ്ട് ദിവസത്തേക്ക് തന്നെ ഉണ്ടാവും.
അതെ. അപ്പൊ ഇന്നലത്തെ നമ്മളെ ബീട്രൂട്ട് chammanthi എള്ള് chammanthi എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു രണ്ടും.
അതെ, ഒരു chammanthi ഇന്ന് രാവിലേക്ക് കൂടി കുറച്ചുണ്ടായി.
ആ അമ്മ പറഞ്ഞു നല്ല സ്വാദുണ്ട്. ഒരു പ്രാവശ്യം അതിന് മുമ്പ് ഉണ്ടാക്കിയിരുന്നു. കുട്ടൂന് നല്ല ഇഷ്ടമായില്ല കേട്ടോ.
അതെ അതെ, ഇഷ്ടമായി.
ഞാനും മുത്തശ്ശിയൊക്കെ പിന്നെ അന്ന് ഒരു ദിവസം കൂട്ടി.
അപ്പൊ നീ ഗ്യാസ് നിർത്തിക്കോളൂ കുട്ടിയില്ലേ.
ആ അതൊക്കെ ആയി, അതെല്ലാം റെഡി
അതൊക്കെ ഒരുവിധം മൂത്ത് തുടങ്ങി. പിന്നെ കുറച്ച് നേരം ഞാൻ ഇതിൽ ഇരുന്നാലും ആവേ.
ആവും. പിന്നെ ഒന്ന് ചൂടാറിയിട്ട് വേണ്ടേ നമുക്ക് അരയ്ക്കാൻ.
അതെ, ചൂടാറിയിട്ട് വേണം പൊടിക്കാൻ. അപ്പൊ അതുവരെ അതിൽ ഇരിക്കട്ടെ.
അതെ
അപ്പൊ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പൊ നമ്മള് chammanthi അരക്കാനുള്ളതൊക്കെ ചൂടാറി കേട്ടോ.
അതെ, അതൊക്കെ മൂത്തു നല്ല ചുവന്ന പരിപ്പൊക്കെ ചുവപ്പ് കളറായി.
അതെ.
അതെ, നമുക്ക് മിക്സിയുടെ ജാറിലാണ് നമ്മൾ അരക്കണത്. നമുക്ക് ആട്ടലിൽ അരയ്ക്കാൻ വയ്യ. ഇന്നലെ അരച്ചു രണ്ട് ട്രിപ്പ്. ഒന്നാമതല്ല അത് കുട്ടി നല്ല കനുണ്ട്. കുട്ടിയല്ല കനം, മറ്റേ ആട്ടലില്ലേ ഭയങ്കര കന, കഴുകാനൊക്കെ കുറച്ചൊരു പണി.
അതെ അതെ. ആ
അപ്പം ഇന്ന് എന്തായാലും മിക്സിയുടെ ജാറിലാവാ വിചാരിച്ചു.
അപ്പൊ നീ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മുളക് പൊടിക്കാൻ പോകാൻ.
ആ
അപ്പൊ രണ്ട് വക മുളകുണ്ട്, കാശ്മീർ മുളകുണ്ട്, സാധാ മുളകും ഉണ്ട്.
കാശ്മീരി ആ കടുകോ?
കടുക് ഞാൻ ഇവിടെ മിക്സിയിൽ പൊടിക്കലാണ്.
ആ
അത് ഉണക്കി വെച്ചിട്ടുണ്ട്. അത് വന്നിട്ട് വേണം പൊടിക്കാൻ.
ഞാൻ വിചാരിച്ചു അമ്മ അതും മില്ലിൽ കൊണ്ടുപോകണുണ്ടോ?
ഏ അത് മില്ലിൽ പൊടിച്ച് തരില്ല അവര്.
ഇല്ലേ?
ഏ അവർക്ക് മെഷീന് കേടാത്രേ.
ആ കടുക്
കടുകോ?
ആ കടുക് പൊടിച്ചാ എന്താ വെച്ചാൽ അതില് എണ്ണ മുഴുക്കിൻ്റെ വരില്ലേ.
പൊടിച്ചാലോ? ആ ആ ശരിയാ, കടുകെണ്ണയ്ക്കൊക്കെ ഇപ്പൊ കടുക് പൊടിച്ചോ.
ആ ആ അപ്പം അതുകൊണ്ട്
ആ
അപ്പൊ എന്താ, അപ്പൊ എന്നാ അതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ.
അത് പൊടിക്കില്ല. ഒരു മുളകുണ്ട് അതിൽ.
അരണമ്മേ
ഒന്നും കൂടെ അറിയാം.
എന്നിട്ട് അറിയണ്ടല്ലേ?
ഒരു തുള്ളി വെള്ളം കൂടി ഒഴിക്കണോ?
വെള്ളം വേണ്ട തോന്നുന്നു, ഞാൻ നോക്കട്ടെ. വേണ്ട, വെള്ളം വേണ്ട, ഉണ്ട് ഇതാ. അപ്പൊ നമ്മളെ chammanthi റെഡി ആയി കേട്ടോ.
അതെ.
നമുക്കിത് കുറച്ച് അച്ഛന് കൊടുക്കാലോ കേട്ടോ.
അച്ഛനെ കൊടുക്കാല്ലേ? കൊടുക്ക കൊടുക്ക.
ഏതായാലും അച്ഛൻ്റെ ഊണ് കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്യൂ, ഇതിപ്പോൾ കൊണ്ടേ തരാ പറഞ്ഞു.
ആ ആ ആ ആ
അതെ,
അപ്പോൾ ദാ അച്ഛന് കുറച്ച് കൊടുക്കട്ടെ.
ആ ആ ആ
അതിൻ്റെ അഭിപ്രായമൊക്കെ പറയൂ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
രണ്ട് നോക്കട്ടെ കേട്ടോ,
അതിൻ്റെ കൂട്ട് പറയാൻ പറ്റുമോ? നോക്കൂ, അതിലെന്തൊക്കെയാ കൂട്ടെന്ന്.
നോക്കട്ടെ.
അതെ.
പുളി മധുരം രണ്ടും കൂടെയാ.
ആ ആ പിന്നെ എന്തൊക്കെയാ കൂട്ടെന്ന് പറയുന്നാൽ അറിയോ?
ആ
ഇല്ല, പ്രത്യേകിച്ച് അങ്ങനെ കൂട്ടുന്ന തന്നെ അറിയില്ല.
അറിയില്ല അല്ലേ?
ഉം. ഞാൻ തിരക്കില്ല.
ആ ആ അടിപൊളിയാണല്ലേ?
നന്നായി നന്നായിക്കണം.
ആ കഴിച്ചോളൂ കഴിച്ചോളൂ. അവസാനായി, അവസാനത്തെ റൗണ്ട് എത്തിയില്ലേ കഴിക്കല്?
ലാസ്റ്റ് ഫൈനലിൽ
ആ ആ
മുത്തശ്ശി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞോണ്ട് അച്ഛപ്പോ അവിടെ ഇരിക്കുക.
അതെ
ഇരുന്നതാണ്, അല്ലെങ്കിൽ നീട്ട് പോയിരുന്നു.
അതെ.
അതെ അതെ അതെ
സൂപ്പറായിക്കണം.
അപ്പൊ നമ്മളെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
റെഡിയായി.
അതെ.
അപ്പൊ എല്ലാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.
അപ്പം ഒന്ന് ഞങ്ങളെങ്ങനെയാ വിചാരിക്കണ അറിയോ?
ഉം.
ഒന്ന് വൈകുന്നേരം ദോശയാണ്.
അതെ,
ആ
അപ്പോൾ ദോശ ഇവിടെയും ദോശ അവിടെയും ദോശ.
രണ്ട് സ്ഥലത്തും ദോശ
അതെ. ഉം.
രാവിലെ പുട്ടുണ്ടാക്കിയില്ലേ, അപ്പം നീ ദോശ മതി പറഞ്ഞു.
അല്ല. അപ്പൊ ദോശയ്ക്ക് നല്ല ടേസ്റ്റാട്ടോ, ചോറിന് മാത്രല്ല ദോശയ്ക്കും അതെ.
അതെ,
അതെ അതെ
അപ്പൊ ഇന്ന് രാത്രി എല്ലാവർക്കും കൂട്ടി കഴിക്കാം.
എല്ലാവർക്കും കൂട്ടി കഴിക്കാൻ വിചാരിച്ചിട്ട് അതെ മാറ്റി വെച്ചു.
കുറച്ച് വേറെ ഉണ്ടേനും അച്ഛനെടുത്ത് വെച്ചേന്ന് കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാം കൂടി കൂട്ടി നല്ല ദോശ നല്ലൊരു നാലെണ്ണം കഴിക്കുന്ന അഞ്ചെണ്ണം കഴിക്കുക എന്തായാലും.
ഊണ്.
അതെ അതെ.
അതെ, ഞാൻ ഊണ് കഴിച്ചിട്ടില്ല, ഞാൻ ഊണ് കഴിക്കാൻ പോണേ ഉള്ളൂ.
അതെ, അപ്പോൾ ദോശക്കുള്ള കണക്കാക്കി
ആ
ആ അതെ,
വെച്ചോളൂ. ഇത് ചമ്മന്തിന്റെ ഇതൊക്കെ വിചാരിച്ചിട്ട്.
അല്ലെ അല്ലെ സാധനം തീരും.
അതെ, ആ
വേഗം കഴിയും.
ആ ആ
കുട്ടുവാണ് പിന്നെ ആള്. ആ chammanthi എരു,
കുട്ടുവിന് എരിവാണ് പ്രധാനം.
അതെ, എരു.
പിന്നെ നമ്മളെരുട്ടാലും പിന്നെയും അതിൽ എരിവ് കൂട്ടുന്ന ആളാണേ.
ആ ആ മുളക് പോരാ പറഞ്ഞിട്ട് മുളക്
ആ
അതെ അതെ.
പൊടിയൊക്കെ ഇടും കുട്ടു. അങ്ങനെയാണ്
ഉം.
അങ്ങനെ തന്നെ മീറ്റ് മസാല ഇട്ട് പൊടിയിടും.
കുട്ടുവിന്റെ ചമ്മന്തി കൂട്ടൽ. ആ അതെ അതെ
അതെ അതെ
ആ ചപ്പാത്തി കൂട്ടാനൊക്കെ എരിവ്
അതെ.
അതെ അതെ.
കുറവാ പറഞ്ഞിട്ട്.
അപ്പൊ എന്തായാലും എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നാളികേരം ഇല്ലാതെ ചമ്മന്തി അരക്കാട്ടോ.
അതെ അതെ.
അതും പരിപ്പും നമ്മളെ പനം കൽക്കണ്ടൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്. പുളിയും മധുരവും കൂടെ ഒരിതുണ്ട്, ഇത് രണ്ടും കൂടെ കൂട്ടി ഉണ്ടാക്കിയത് മിക്സ് ചെയ്തതാകൊണ്ട്.
മിക്സ് ചെയ്തിട്ടുള്ളേ.
ഇതിന് കൽക്കണ്ടും ഉപ്പുമല്ലേ പറഞ്ഞത്, പുളി.
ആ പുളി,
അതെ.
മറ്റേ നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ എന്താ ഉപ്പും ശർക്കരയും,
ശർക്കര.
ആ അതെ അതെ
അതാണ് അതിന് അതിന് യോജിപ്പ്.
വ്യത്യാസം അല്ലേ?
അതെ അതെ.
രണ്ടിനും വ്യത്യാസമുള്ളത് അതാണ്.
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ ബൈ എല്ലാവർക്കും ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബായ്.
ഇന്നത്തെ നമ്മളെ ഉച്ചയോട് വിഭവങ്ങൾ കണ്ടാലോ. ഇന്ന് നമ്മൾ കുത്തരിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്നലെ പച്ചരിച്ചോറായിരുന്നു, ഇന്ന് കുത്തരിച്ചോറാണ്. പിന്നെ ചെറുപയർ കൂട്ടാൻ, പയറുപ്പേരി, കയ്പ്പയ്ക്കപ്പേരി, രണ്ടായിട്ട് ഉപ്പേരി കേട്ടോ. ഒന്ന് മുത്തശ്ശി ഉണ്ടാക്കിയതാണ്, ഒന്ന് ഇവിടെ ഉണ്ടാക്കിയതും. പിന്നെ കയ്പ്പയ്ക്ക കൊണ്ടാട്ടം, നെല്ലിക്കക്കറി, വറുത്ത നെല്ലിക്കയും കൊണ്ടുള്ള നെല്ലിക്കക്കറി. പിന്നെ അതാ നമ്മളെ വീട് കിട്ടിയ മാങ്ങ കഴുകിയിട്ട് ഉപ്പിട്ടത്. പിന്നെ നമ്മളെ സ്പെഷ്യൽ chammanthi, പരിപ്പ് chammanthi. അപ്പം നമ്മളെ സ്പെഷ്യൽ പരിപ്പ് chammanthi ഉണ്ട് കേട്ടോ. ഇതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഞാൻ, ആയിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ട്. പരിപ്പ് ചമ്മന്തിക്ക് നാളികേരമൊന്നും വേണ്ട കേട്ടോ, ഒരു മധുരമുണ്ട് പുളിയുണ്ട്, അങ്ങനത്തെ ടേസ്റ്റ് കേട്ടോ ഈ ചമ്മന്തിക്ക്. അപ്പം എന്നാൽ കഴിക്കട്ടെ കേട്ടോ. ഈ ചമ്മന്തിയിൽ നമ്മൾ പനങ്കൽക്കണ്ടൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ചമ്മന്തിയാണ്. അപ്പോൾ ഊണ് കഴിക്കട്ടെ കേട്ടോ. chammanthi സൂപ്പറായിട്ടുണ്ട്.